നമസ്കാരം, അറിവിൻ്റെ ലോകത്തിലേക്ക്, എക്സാം മീഡിയയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കേരള ഹൈക്കോർട്ടിൽ നിങ്ങൾക്കും ജോലി നേടാം. ഇതേപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇന്നേബിൾ ചെയ്യുക. കേരള ഹൈക്കോർട്ടിൽ അസിസ്റ്റന്റ് റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. അപേക്ഷ അയക്കുവാനുള്ള അവസാന തീയതി മെയ് 2, 2024-ആണ്. അപേക്ഷ ഫീസ് ഓൺലൈനായി അടയ്ക്കുവാനുള്ള അവസാന തീയതി മെയ് 2, 2024-ആണ്. അപേക്ഷ ഫീസ് ഓഫ്ലൈനായി അടയ്ക്കുവാനുള്ള അവസാന തീയതി മെയ് 10, 2024-ആണ്. അപേക്ഷാ ഫീസ് ജനറൽ, OBC, EWS കാറ്റഗറിക്ക് 500 രൂപയും SC, ST, unemployed, differentially abled കാൻഡിഡേറ്റിന് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. ഏജ് ലിമിറ്റ് 2-1-1988-നും 1-1-2006-നും ഇടയിൽ ജനിച്ചവർ ആയിരിക്കണം. സ്കെയിൽ ഓഫ് പേ 39,300 രൂപ മുതൽ 83,000 വരെയാണ് ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. വേക്കൻസി ഡീറ്റെയിൽസ്: Assistant 4/2024, vacancies നാല് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് special recruitment for differentially abled candidate to fill up backlog vacancies for the period from 29-6-2021 to 21-7-2023 വരെ. Assistant 5/2024, 41 വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് മെത്തേഡ് എന്ന് പറയുന്നത് അപ്പോയിൻമെൻറ്റിൻ്റെ. ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ തന്നിട്ടുണ്ട്. Bachelor degree with at least 50% mark or master degree or law degree awarded or recognised by any of the universities in Kerala. Desirable knowledge in computer operation. അപ്പോൾ ബാച്ചിലർ ഡിഗ്രിയിൽ 50% മാർക്കുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ഓപ്പറേഷൻ നോളജും ഉണ്ടായിരിക്കണം. അപേക്ഷകൾ അയക്കുന്നതിന് മുമ്പ് ഇൻസ്ട്രക്ഷൻസുകളെല്ലാം നന്നായി വായിച്ചു നോക്കിയതിന് ശേഷം വേണം അപേക്ഷ അയക്കാൻ. അപേക്ഷ അയക്കുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷ അയക്കാവുന്നതാണ്. ഇതേപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇന്നേബിൾ ചെയ്യുക. Thank.